ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ഭർത്താവും കൂടിയുണ്ട്. നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു ഭർത്താവിനെ കാണിക്കാവോ എന്നൊക്കെ. അപ്പോൾ ഇന്നാണ് ഒത്തു വന്നൊരു ദിവസം. പിന്നെ ഇച്ചായനാണെങ്കിൽ വീഡിയോ വരാൻ ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട്. ആൾ വീഡിയോ ഒക്കെ എടുത്തൊക്കെ തരും അല്ലേ?
വലിയ കരുതലാണ്.
അതിന് കുഴപ്പമില്ല. പക്ഷെ വീഡിയോ വരാൻ ചെറിയൊരു മടിയുണ്ട്. നേരിട്ട് കണ്ടാൽ നന്നായിട്ട് സംസാരിക്കും, പക്ഷെ വീഡിയോ വന്നിട്ട് ആൾക്ക് പേടിയാണ്. ഇന്നത്തെ കാലം അറിയാലോ, നമ്മുടെ വായിന്ന് ഇപ്പൊ നമ്മൾ സാധാരണ സംസാരിക്കുന്ന കണക്കല്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കുമല്ലോ ആൾക്കാർ. അപ്പം അങ്ങനത്തെയൊക്കെ ചിന്ത ഇച്ചായനുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ എന്താ വായി വരുന്ന കോതയ്ക്ക് പാട്ടെന്നാണല്ലോ എൻ്റെ ഒരു ക്യാരക്ടർ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ എന്നാ, പിന്നെ ഇച്ചായൻ വന്നെന്നാന്ന് പറ.
ഞാൻ 19-ാം തീയതി വന്നു, ഡിസംബർ 19.
അപ്പോൾ ഡിസംബർ 19-നാണ് ഇച്ചായൻ വരുന്നത്. അപ്പോൾ ഇച്ചായൻ വരുന്നതിന് മുന്നേ എനിക്കാണെങ്കിൽ ഒരു 3-4-5 ദിവസമായിട്ട് കൊറോണയായിട്ട് ഞാൻ വീട്ടിലിരിപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പുതിയ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടോ ഒന്നും പറ്റിയിരുന്നില്ല. ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചായൻ വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് കണ്ടിന്യൂസ് 4 ദിവസം ഡ്യൂട്ടിയാണ്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ കെയർ ഹോമിൽ ജോലി എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
8 തൊട്ട് 8 മണി.
12 മണിക്കൂർ ജോലിയാണ് എനിക്ക്. അപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ, കണ്ടിന്യൂസ് 4 ദിവസം കഴിയുമ്പോൾ നമ്മളങ്ങ് തളരും. പോരാത്തതിന് ഈ ഇപ്പോഴത്തെ കൊറോണയ്ക്ക് എനിക്ക് 2 കൊല്ലം മുമ്പ് കൊറോണ വന്നു, പക്ഷെ എനിക്ക് അത്ര ക്ഷീണമില്ലായിരുന്നു. പക്ഷെ ഇത്തവണത്തെ കൊറോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അതൊത്തിരി പേര് പറഞ്ഞു ഇവിടെ കൊറോണ. ഇപ്പം നമ്മുടെ കെയർ ഹോമിൽ നമ്മൾ ജോലി ചെയ്തപ്പോൾ നമ്മുടെ കൂടെ കൊളീഗ്സിനൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട്. നൈറ്റ് സ്റ്റാഫിന് മിക്കവാറും ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വന്ന കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വരുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ അതുകൊണ്ടൊന്ന് പറയുന്നത് കേട്ടോ. അതായത് സോർ ത്രോട്ട്, നമ്മുടെ തൊണ്ടവേദന, നമുക്കിങ്ങനെ തൊണ്ടയ്ക്ക് വേദന എടുക്കുന്ന കണക്ക്, പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണം, നമുക്ക് ഇങ്ങനെ കണ്ണൊക്കെ നമുക്ക് തൊട്ട് നോക്കുമ്പോഴോ ചിലപ്പോൾ പരിശോധിക്കുമ്പോഴോ പനി കാണണം എന്നില്ല, പക്ഷെ നമുക്ക് ഇങ്ങനെ ഉള്ളിൽ പനി കാണും. കണ്ണൊക്കെ ഇങ്ങനെ, എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ പൊള്ളി പോകുന്ന കണക്ക്, ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എവിടെയോ തല കറങ്ങുന്ന കണക്ക്, കണ്ടിന്യൂസ് തലകറങ്ങി വീഴത്തൊന്നുമില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ എന്തോ ഒരു എവിടെയൊക്കെയോ ഒരു കറക്കം പോലെ, ഭയങ്കര തളർച്ച, ക്ഷീണം, ഇതൊക്കെയായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ചിരിക്കാതെ എൻ്റെ സംസാര വീഡിയോയിൽ കാണിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നത് കേട്ടോ, അല്ല ഒന്നുമില്ല അല്ലേ.
ഉം.
അപ്പം അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ കൊറോണ വിശേഷങ്ങൾ. ആ കൊറോണ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പിന്നെ അങ്ങനെ 4 ദിവസത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഡിസംബർ 24-ാം തീയതി ഒരു ഓഫ് കിട്ടി.
അതെ.
അന്ന് നമ്മളെന്തൊക്കെ ചെയ്തു?
അന്ന് തന്നെ അന്ന് ഷോപ്പിങ്ങിന് പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. ക്രിസ്മസ് അല്ലേ പിറ്റേ ദിവസം. അങ്ങനെ ആ ഒരു ദിവസം പോയി.
പള്ളിയിൽ പോയി നമ്മൾ പാതിരാത്രി എന്നല്ല, ഇവിടെ ഒരു 10 മണിക്കായിരുന്നു കുർബാന.
ആ, അത് രാത്രിയിൽ പള്ളിയിൽ പോയി.
അപ്പൊ ഞാൻ നല്ല തണുപ്പ്, എൻ്റെ പൊന്നെ നല്ല തണുപ്പ് അല്ലേ ചേ?
ഉം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ തണുപ്പ്?
നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
അപ്പോൾ എന്നാ നല്ല തണുപ്പായിരുന്നു. എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടി പള്ളിയിൽ പോയി. അപ്പോൾ ഈ ഒരു ക്രിസ്മസിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്താ പ്രത്യേകത?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ക്രിസ്മസാണ് ഞങ്ങൾ കൂടുന്നത് ഒരുമിച്ച്.
അതായത് എപ്പോഴും ഒന്നെങ്കിൽ ജയൻ ഗൾഫിലായിരിക്കും, ഞാൻ നാട്ടിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇസ്രായേലായിരിക്കും, ഞാൻ നാട്ടിലായിരിക്കും. അങ്ങനെ ഒരിക്കലും ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു ക്രിസ്മസ് ആഘോഷിക്കാനോ ന്യൂ ഇയർ ആഘോഷിക്കാനോ ഒരുമാതിരിപ്പെട്ട ഒരു വിശേഷങ്ങളും ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളല്ലാത്തപ്പോഴായിരുന്നു എപ്പോഴും, നമ്മളല്ലാത്ത ഓർഡിനറി മാസങ്ങളും ദിവസങ്ങളും അപ്പോഴൊക്കെയാണ് നമ്മൾ വെക്കേഷന് വരാറുള്ളതും കാണാറുള്ളതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു അല്ലേ?
ഉം.
ഇനിയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും നമ്മൾ എന്ന് വിശ്വസിക്കുന്നു.
ഒരുമിച്ചായിരിക്കും
നേരെ ഇരിക്കും. എന്നിട്ട് എന്തോ ഇനി പറയാനുള്ളേ?
ഇനി പറയാൻ തന്നെ കുറച്ച് പേര് കമന്റിലൂടെ എന്നെ ചോദിച്ചായിരുന്നു. അപ്പോൾ ചോദിച്ചവർക്കൊക്കെ നന്ദി പറയുന്നു. വീണ്ടും ഇതുപോലെ തുടർച്ചയായിട്ടുള്ള വീഡിയോകളിൽ ഞാൻ ഉണ്ടാവും. ഇത്ര മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
പിന്നെ ഈ ചൈപ്പുള്ള ഒരു കാര്യം ഓർത്തത്, എന്നോടെ എന്താ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ വീഡിയോ എടുക്കുന്നതിന് ഭർത്താവിന് കുഴപ്പമൊന്നുമില്ലേ എന്ന്.
ഉം. ഉം.
പക്ഷെ ഈ വീഡിയോ എടുക്കുന്നത് എന്തെങ്കിലും ഒരു മോശം, യൂട്യൂബ് എന്ന് പറയുന്ന മോശം പരിപാടിയല്ലാണോ?
എനിക്കത് തോന്നിയിട്ടില്ല,
അതോ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ ഭർത്താവിനോട് അനുവാദം മേടിക്കേണ്ട കാര്യമാണോ?
അങ്ങനൊന്നുമില്ല. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള തീരുമാനം എടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ ഭാര്യയ്ക്ക് വ്യക്തിപരമായിട്ട് തീരുമാനം എടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് അവൾ വീഡിയോ എടുക്കുന്നതിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അത് അവളുടെ ഇഷ്ടമാണ്.
അപ്പൊ അതാണ് അതിനുള്ള ഉത്തരം കിട്ടിയല്ലോ, ഇനി ആരും ചോദിക്കരുത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് എനിക്കും ഒന്നും അറിയത്തില്ല. ആദ്യമായിട്ട് വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ആദ്യമായിട്ട് വീഡിയോ വരുന്നുണ്ട്, ഇച്ചാന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ലാഗ് അടിക്കുന്നത്. സ്പീഡ് കൂട്ടി കണ്ടാൽ മതി. പിന്നെ ന്യൂ ഇയർ, അപ്പോൾ ക്രിസ്മസിനന്നും എനിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ 24-ാം തീയതി പോയത്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇച്ചാ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബാക്കി ഈ ചോക്ലേറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളെക്കാട്ടിയൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് എപ്പോഴും ഇഷ്ടം പ്ലം കേക്കാണ്. അപ്പം ഇവിടെ ആണെങ്കിലും ഫാർമേഴ്സ് കേക്ക് എന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ അതേ പ്ലം കേക്കിൻ്റെ ഏകദേശം അതേപോലെ തന്നെ സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് മേടിക്കും. അപ്പോൾ ഇച്ചാൻ വന്നപ്പോൾ നമ്മുടെ എലൈറ്റിൻ്റെ ഒരു പ്ലം കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. ഞങ്ങൾ എന്നിട്ട് ഇവിടെ നിന്നൊരു റെഡ് വൈനും ഒക്കെ വാങ്ങിച്ചു. പക്ഷേ ഞങ്ങൾക്ക് നമ്മൾ ക്രിസ്മസിന് അത് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് നടന്നില്ല. വെച്ചാൽ ക്രിസ്മസിന് അന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, വന്നിട്ട് ക്ഷീണമായിരുന്നു, അത് നടന്നില്ല.
സമയം കിട്ടിയില്ല.
ന്യൂ ഇയറിന് നമുക്കത് ആഘോഷിക്കണമെന്ന് കരുതി ഞങ്ങൾ ന്യൂ ഇയറിനും നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇന്നിപ്പോൾ അത് ന്യൂ ഇയറിന് സത്യത്തിൽ നമ്മൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം വെച്ചിരുന്നു.
ന്യൂ ഇയറിന് നിനക്ക് ഡ്യൂട്ടി ഇല്ലായിരുന്നോ?
എനിക്ക് ന്യൂ ഇയർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓഫായിരുന്നു. പക്ഷെ എന്നോട് 31-ാം തീയതി എനിക്ക് ജോലി ഉണ്ടായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു സ്റ്റാഫ് ഷോർട്ടേജ് ആണ്, വന്നേ പറ്റത്തുള്ളൂ എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങോട്ട് കയറിയിട്ട് 4 മാസമായുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റത്തില്ല, ഞാൻ വരത്തില്ലെന്നൊന്നും പറയാൻ വേണ്ടിയിട്ടുള്ള ചോയ്സ് ഇല്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾക്കൂടി വിസ ശരിയാക്കി തരാമോ, ജോലി ശരിയാക്കി തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാവും. പക്ഷേ എൻ്റെ അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിവിടെ 4 മാസമായിട്ടുള്ളൂ, എനിക്കിവിടെ ഒരു സ്വാധീനവും ഇല്ല. എൻ്റെ ജോലി പോകരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ശ്രമിച്ചു നോക്കുക, നിങ്ങൾക്കും കിട്ടും. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം അല്ലേ, നമ്മൾ പ്രാർത്ഥിക്കാം.
തീർച്ചയായും.
അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ കേട്ടോ. അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊരു ഇതുണ്ടായിരുന്ന, ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്ന എന്തായാലും ഞങ്ങൾ പറ്റുന്നവരെയൊക്കെ സഹായിച്ചേനെ. അപ്പോൾ അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എൻ്റെ മാനേജറോട് ചോദിച്ചായിരുന്നു വേക്കൻസി എന്തെങ്കിലും ഉണ്ടോയെന്ന്. അതൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ ഓൾറെഡി തന്നെ ഓവർ സ്റ്റാഫാണെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇല്ല. പിന്നെ എന്താ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ന്യൂ ഇയറിന് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ന്യൂ ഇയറിന് ജോലി കഴിഞ്ഞ് ഇന്നിപ്പോൾ 2-ാം തീയതിയാണ് അല്ലേ?
ഉം.
2-ാം തീയതിയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇനിയും വീഡിയോ എടുക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മടിച്ച് പിന്നെ ചെയ്യത്തേ ഇല്ല. അതുകൊണ്ട് ഞാനോട് ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, നീ വീഡിയോ എടുക്കുന്നില്ലേ, വീഡിയോ എടുക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. മറ്റേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയും പിന്നെ എന്തായിരുന്നത്, ബ്ലൂബെറി അല്ലേ, ബ്ലൂബെറിയുടെയൊക്കെ വീഡിയോ ഇച്ചാൻ തന്നെയാണ് എനിക്ക് എടുത്തു തന്നത് കേട്ടോ.
ഉം,
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ 2 ഷോർട്സ് എടുത്തു, അല്ലാതെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ 8 മിനിറ്റായി വീഡിയോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്, എന്നും നിങ്ങൾ ഒത്തിരി പേര് പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ഇസ്രായേലിൽ നിന്ന് പോരുമ്പോഴത്തേക്ക് എനിക്കൊരു നല്ല ഫാമിലി ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് പ്രാർത്ഥിച്ചായിരുന്നു. അത് കമൻറ്റിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് എനിക്ക്. അപ്പം അതിനെന്നും നന്ദി മാത്രമേ ഞങ്ങൾക്ക് പറയാവുള്ളൂ അല്ലേ?
പറയാനുള്ളൂ.
എന്ന് പറയാനല്ല, നന്ദി ഞങ്ങളുടെ ഉള്ളിലുണ്ട്. നമുക്കതിനെ പറഞ്ഞു തീർക്കാനുള്ളൊരു വാക്കല്ലല്ലോ നന്ദി എന്ന് പറയുന്നത്. അപ്പം അത് ഞങ്ങളുടെ മനസ്സിലും ഞങ്ങളുടെ ഹൃദയത്തിൽ കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും
പ്രാർത്ഥിക്കുക. നിങ്ങളോടുള്ള സ്നേഹം എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലൊരു ഫാമിലിയെ പോലെ ഞങ്ങളെയും കാണുക.
നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് ഞങ്ങളെയും കാണുക.
ആ,
പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ ആ കേക്ക് ഇപ്പം മുറിച്ചിട്ട് 2-ാം തീയതി ആണെങ്കിൽ ന്യൂ ഇയർ അല്ലേ, ഒരു ദിവസമല്ലേ ലേറ്റ് ആയിട്ടുള്ളൂ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക്
രണ്ടാം തീയതി എന്ന് പറയാൻ ന്യൂ ഇയർ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഇന്നലെ അല്ല, ഒന്നാം തീയതി അല്ലേ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്.
അല്ലല്ലോ, ന്യൂ ഇയറിലെ ഫസ്റ്റ് ഡേ ഇന്നലെ, ന്യൂ ഇയറിലെ സെക്കൻഡ് ഡേ ഇന്ന്. ആ ആ ആ ഓക്കെ, അങ്ങനെ ചിന്തിക്കാം നമുക്ക് അല്ലേ?
ഓക്കെ, അങ്ങനെ ചിന്തിക്കുന്നതാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. ഉം.
നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഓക്കെ, ഓക്കെ, അപ്പോൾ നമുക്കൊരു കേക്ക് മുറിച്ച് ഒരു ഇച്ചിരി വൈൻ കുടിക്കാം. ലഹരിയുള്ള വൈനൊന്നും അല്ല, അതുകൊണ്ട് മദ്യം വിഷമാണ് ഒക്കെ നമുക്കറിയാം കേട്ടോ. ചെറുതായിട്ട് ഇച്ചിരി ഇച്ചിരി കുടിക്കത്തുള്ളൂ. അപ്പോൾ അതും കുടിച്ചിട്ട് നമുക്ക് നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി അങ്ങോട്ട് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ടോപ്പിക്കൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. പിന്നെ ഇത് ഹോം ടൂർ കാണിക്കാവോ എന്ന് ചോദിച്ചു. ഈ വീട്ടിൽ കാണിക്കാനൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരെ കാണിക്കാനുള്ളൂ, ഞങ്ങളിവിടെ ഉണ്ട് അല്ലേ?
അതെ,
അത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. മൂന്നാമത്തെ നിലയിൽ ഒരു കുഞ്ഞ്, ഞങ്ങൾ കിളിക്കൂട്ടിലെ രണ്ട് എന്താ ആൺകിളിയും പെൺകിളിയാണ്. അല്ലാതെ നമുക്ക് നാട്ടിലെ പോലെ ഒരു മുറ്റമോ അങ്ങനെ ഒന്നുമില്ല. മുറ്റത്ത് ചെടി കാണിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല കാണിക്കാൻ. അതുകൊണ്ടാണ് ഇനി അത്രയ്ക്കും ഇനി ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ചുമ്മാ ഇങ്ങനെ ഒന്ന് ഓടിച്ച് കാണിക്കാം. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം. കേക്ക് മുറിക്കാം.
മുറിക്കാം. അപ്പോൾ happy Christmas and new year. കഴിഞ്ഞു പോയി എങ്കിലും പറഞ്ഞേക്കാം. Thank you. എന്താ ചിരിക്കുന്നത്? കഴിക്ക്.
Cheers for the new year. എന്താ ചിരിക്കുന്നേ? ഇസ്രായേൽ എന്ത് പറയുന്നറിയോ? ഹൈം ഹൈം എന്ന് പറയും.
അപ്പൊ ശരി.
മതി.
അപ്പം 2024-ലെ ന്യൂ ഇയറിന്റെ കേക്ക് മുറി കഴിഞ്ഞു, ക്രിസ്മസിന്റെയും കേക്ക് മുറി. ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് കേക്ക് മുറിക്കാൻ സമയം കിട്ടിയത്.
അപ്പോ എന്താ, എല്ലാവർക്കും ഞങ്ങളുടെ happy new year.
Happy new year ഒരിക്കൽ.